നമസ്കാരം. ഈ മച്ചിപ്പശു പ്രസവിച്ചു എന്ന് പറയുന്നത് പോലെ അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആക്കാത്ത വിഷയം വന്ന് 3 ദിവസം കഴിഞ്ഞപ്പോ ഇന്ന് സതീശനോട് ഒടുവിൽ മാപ്രകൾ ആ ചോദ്യം എന്തുകൊണ്ടോ ചോദിച്ചു. ആ ചോദിച്ച സന്ദർഭം നിങ്ങൾ കാണണം, നിങ്ങൾ കേൾക്കണം. അതായത് ഇന്നിപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മനും പ്രതികരിച്ചിരുന്നു. അതായത് തന്റെ അപ്പന്റെ ഓർമ്മ ദിനത്തിന്റെ അന്ന് യാതൊരു മനസാക്ഷിയുമില്ലാതെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ അപമാനിച്ച് പുറത്താക്കിയ അനുഭവമുണ്ട്, താൻ അതിനെക്കുറിച്ച് പറയുന്നില്ല എന്നൊക്കെ വളരെ വികാരമായി പറഞ്ഞൊരു കാര്യം അത് നിങ്ങളൊന്ന് കേൾക്കണം. എന്തുകൊണ്ട് സതീശന്റെ പ്രതികരണം കാണിക്കുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങളെ കേൾപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ, സകല വിഷയത്തിലും ഈ നാട്ടിലുള്ള മനുഷ്യർക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങൾ സതീശൻ കാണും. അത് വെച്ച് പുതിയ കഥകളെല്ലാം സൃഷ്ടിക്കാൻ വല്ലാത്ത വൈദഗ്ധ്യം സതീശൻ കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സതീശൻ ഇന്നിപ്പോ ചാണ്ടി ഉമ്മന്റെ ഈ ഹൃദയം പൊട്ടിയുള്ള സ്റ്റേറ്റ്മെന്റ് കണ്ടതിന് ശേഷമുള്ള പ്രതികരണം നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കാണേണ്ടതാണ്. അപ്പോ ചാണ്ടി ഉമ്മന്റെ പ്രതികരണം
കഴിഞ്ഞ വർഷം നിങ്ങൾക്കറിയാം, എന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്നെ പാർട്ടിയിൽ നിന്ന് എന്റെ സ്ഥാനത്ത് നീക്കി. എനിക്ക് വളരെയധികം മാനസികമായ വിഷമമുണ്ടാക്കിയ കാര്യമാണ്. ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. രണ്ട്, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത്. പക്ഷെ അപ്പോഴും ഞാൻ പാർട്ടിയുടെ തീരുമാനം എന്നാ പറഞ്ഞത്.
കേട്ടല്ലോ. ഒരു വ്യക്തി അതിവൈകാരികമായി പ്രതികരിച്ചതാണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ ബോധ്യപ്പെടും. അങ്ങനെ ഒരു മനുഷ്യൻ പറയുന്നുണ്ടെങ്കിൽ അതിലെന്തോ കാര്യമുണ്ട് എന്ന് നിങ്ങൾക്കും തോന്നിയല്ലോ. ഇത് നമ്മളാരും പറയിച്ചതല്ല. ഒരാൾ അയാൾ നിൽക്കുന്ന പ്രസ്ഥാനത്തിൽ നേരിടുന്ന അവഗണന കൊണ്ട് മറ്റൊരു ഉദാഹരണം വന്നപ്പോൾ ഒരു ക്രിസ്ത്യാനി ആയിപ്പോയത് കൊണ്ട് സ്വന്തം പാർട്ടിക്കകത്തെ സവർണ തമ്പുരാന്മാർ ചേർന്ന് അവരെ വെട്ടിയൊതുക്കുകയാണ്. ഇനിയൊരു എ ഗ്രൂപ്പിന് പുതിയ തലമുറയിലൂടെ യാതൊരു അവസരവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ജാഗ്രതയോടെയുള്ള മുന്നേറ്റമാണ് ആ കണ്ടത്. ആ കണ്ട ദൃശ്യത്തെക്കുറിച്ച് സതീശൻ പറയും, നിങ്ങളൊന്ന് കേൾക്കണം. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സതീശൻ പ്രതികരിക്കുമ്പോഴുള്ള ടോണിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ട് വേണം യഥാർത്ഥത്തിൽ സംഭവിച്ചൊരു വിഷയത്തിന്റെ ചോദ്യങ്ങൾ വരുമ്പോൾ അതിൽ സതീശൻ എങ്ങനെയാണ് ബാറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് നോക്കി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി വീണ്ടും ഒരു വിവാദം വരികയാണ്. ചാണ്ടിയുമ്മന്റെ ഒരു പ്രതികരണം വന്നു. അബിൻ വർക്കിക്ക് അർഹിച്ചിരുന്ന സ്ഥാനം അദ്ദേഹത്തിന് ലഭിച്ചില്ല, തഴയപ്പെട്ടു.
അല്ല, ഞാനത് കറക്റ്റായിട്ട് കേട്ടു. ഒരു തർക്കമുള്ള കാര്യമൊന്നുമല്ല പറഞ്ഞത്, അതൊന്നൊരു വിഷയമല്ല. അത് ആ പ്രശ്നങ്ങളൊക്കെ തീർന്നു. അത് അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയാണ് അനൗൺസ് ചെയ്തത്. ഞാൻ പറയില്ല, നല്ലൊരു ടീം വന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായും അഖിലേന്ത്യാ സെക്രട്ടറിമാരായിട്ടും വർക്കിംഗ് പ്രസിഡന്റായിട്ടും നല്ല പിള്ളേരാണ് വന്നിരിക്കുന്നതൊക്കെ. നല്ല മിടുക്കന്മാരായിട്ടുള്ള പിള്ളേരാണ്. അവർ നന്നായിട്ട് വർക്ക് ചെയ്യും. അവർ ടീമായിട്ട് നിന്ന് വർക്ക് ചെയ്യുന്നേ. ചുമ്മാ ചുമ്മാ.
ഒരു പുതിയ പദവി അവിടെ വെക്കുന്നു.
ഇല്ലില്ല ഇല്ല ഇല്ല, അദ്ദേഹത്തിന്റെ വാക്കൊന്നുമില്ല.
ചാണ്ടിയുമ്മനാണ് പറഞ്ഞിരിക്കുന്നത്. ചാണ്ടിയും ഇത്തരത്തിൽ തഴയപ്പെട്ടു എന്നും പറയുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അത് അദ്ദേഹത്തിന് ഇല്ല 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 ഇല്ല, അതൊന്നും ഒരു വിഷയമല്ല.
ഗൗരവതരമായ വിമർശനമാണ് ചാണ്ടിയുമ്മൻ ഉന്നയിച്ചിരിക്കുന്നത്.
ഇത് അവര് നന്നായി വർക്ക് ചെയ്ത് ഒരുമിച്ച് പോകും. ഞങ്ങളെല്ലാ പിന്തുണയും അവർക്ക് കൊടുക്കും.
അല്ല, വിമർശനം ഉണ്ടാകുന്നത്
നല്ല പിള്ളേരാണ്. ഒരു ഗ്രൂപ്പും ഇല്ല, ഒരു ഗ്രൂപ്പ്, ഒരു ഗ്രൂപ്പും ഇല്ല, ഒരു ഗ്രൂപ്പും ഇല്ലെന്നേ, ഒരു ഗ്രൂപ്പും ഇല്ലെന്നേ. എന്ത് ഗ്രൂപ്പ്? ഒരു ഗ്രൂപ്പും ഇല്ല, ഒരു ഗ്രൂപ്പ്.
അല്ല, ഒരു തർക്കം നിലനിൽക്കുന്നതുകൊണ്ടാണല്ലോ ചാണ്ടിയുമ്മൻ ഇങ്ങനെ പറയേണ്ട സാഹചര്യം ഉണ്ടാകുന്നത് പ്രതിപക്ഷ നേതാവ്.
ഈ പിള്ളേർക്കൊക്കെ എന്ത് ഗ്രൂപ്പ്?
ഒന്നുമല്ലല്ലോ, അങ്ങനെയൊന്നും അതൊന്നൊരു വിഷയമല്ല. നിങ്ങൾ ഇനി എല്ലാ ദിവസവും അത് തന്നെ.
ചാണ്ടിയുടെ പ്രതികരണത്തെ എങ്ങനെയാണ് കാണുന്നത്?
എന്തെല്ലാം എന്തെല്ലാം കാര്യം ഈ നാട്ടിലുണ്ട്, ചുമ്മാ എന്തെല്ലാം കാര്യങ്ങൾ ഈ നാട്ടിലുണ്ട്.
ചാണ്ടിയുടെ പ്രതികരണത്തെ എങ്ങനെയാണ് കാണുന്നത്?
നിങ്ങൾക്ക് വേറെ വിഷയമൊന്നുമില്ല. അത് മതി, അതൊക്കെ മതി.
അല്ല, പ്രതികരണത്തെ നേതാവ് എങ്ങനെയാണ് കാണുന്നത്?
അതൊന്നും ഇല്ലെന്ന്, അതൊന്നും ഇല്ല. ഈ പറഞ്ഞതും കേട്ടതൊക്കെ ചുമ്മയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് തോന്നലാണ്. ഇത് നിങ്ങൾക്ക് മാത്രം തോന്നുന്നതും പറഞ്ഞ ചാണ്ടി ഉമ്മന്റെ മാത്രം പ്രശ്നമാണ്. അത് ബാക്കിയുള്ളവർക്ക് യാതൊരു പ്രശ്നമായി തോന്നേണ്ട കാര്യമില്ല. ഇത് CPM-ന്റെ ഏതെങ്കിലും നേതാക്കന്മാരുടെ ഒരു പ്രതികരണമായിട്ട് നിങ്ങൾ ആലോചിച്ചു. എന്തോരം കഥകൾ കഴിഞ്ഞ ദിവസം തന്നെ ജി സുധാകരൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ട് സതീശൻ പറഞ്ഞു കൂട്ടിയ കാര്യങ്ങളെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കുകയാണെങ്കിൽ ചാണ്ടി ഉമ്മൻ പറഞ്ഞതിനൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. എന്തോരം വാർത്തകൾ ഈ നാട്ടിലുണ്ട്, നിങ്ങൾക്ക് അതിന് പിന്നാലെ പൊയ്ക്കൂടെ? രാവിലെ മുതൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ എൻ്റെ അടുത്ത് വരേണ്ടത് ഏതെങ്കിലും CPM-യുമായി ബന്ധപ്പെട്ട് ഞാൻ കേൾക്കാത്തതോ ഇവിടെ ഇല്ലാത്തതോ ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് എൻ്റെ അടുത്ത് വന്നാൽ അത് വെച്ച് നല്ല 9 on 6 കഥ ഞാൻ അടിച്ചിറക്കി തരാം. അത്രമാത്രം മനോരമയിലൂടെ ഭാവനാസമ്പന്നനായിട്ടുള്ള മഞ്ഞക്കാരൻ, ഏതുപോലെ മറുനാടൻ മഞ്ഞ പോലെ, ക്രൈം നന്ദകുമാർ പോലെ, പമ്മനെ പോലെയുള്ള കഥകളൊക്കെ വായിച്ചിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിലെ ഭാവനകൾ എപ്പോഴും മഞ്ഞയുമായി ചേർന്ന് നിൽക്കുന്നതാണ്. ആ മഞ്ഞ മനസ്സുള്ള മനുഷ്യന്റെ ഈ പ്രതികരണവും ഒടുവിൽ ആ ചോദ്യത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടത്തിൽ നിങ്ങൾക്ക് എന്ത് ബോധ്യപ്പെട്ടു? അതായത് ഏത് വിഷയത്തിലും മറുപടി പറയുന്ന സതീശനാണ്. സതീശനോട് നേരിട്ട് സംഭവിച്ച വിഷയങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് യഥാർത്ഥ വ്യക്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ സർക്കാരിനെതിരെയൊക്കെ ഇല്ലാത്ത നുണകൾ അടിക്കുമ്പോൾ സതീശന്റെ ശബ്ദം എന്തായിരുന്നു? സതീശന്റെ ഒരു ത്രസിക്കൽ എന്തായിരുന്നു? ഇന്നിപ്പോ കണ്ടില്ലേ, ഒരുമാതിരി നനഞ്ഞ പടക്കം പോലെ ചീറ്റിപ്പോയിട്ട് ഓടിപ്പോകുന്നത്. കേവലം 3 മിനിറ്റ് കൊണ്ടോ 4 മിനിറ്റ് കൊണ്ടോ വാർത്താ സമ്മേളനം അവസാനിച്ചു. CPM-നെതിരെ കാണ്ടം കാണ്ടം പൊട്ടിത്തെറിക്കുന്ന ഒരു വ്യക്തിയോട് യഥാർത്ഥത്തിൽ കോൺഗ്രസിനകത്ത് നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കള്ളത്തരങ്ങൾ ഉളുപ്പില്ലാതെ പറയുന്ന വ്യക്തിയോട് ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് ചോദിച്ചാൽ പോലും ആ ചോദ്യത്തിൽ നിന്ന് സ്കിപ്പായി പോകുന്ന രീതിയാണ് നിങ്ങളെ കാട്ടിത്തന്നത്. ഇവിടെയും മാധ്യമങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഓടിക്കളഞ്ഞു എന്ന് പോലും പറയുന്നില്ല. അവർ അതിനെയെല്ലാം വളരെ സഹാനുഭൂതിയോടുകൂടി ആസ്വദിക്കുന്നു എന്നുള്ളിടത്താണ് ജനം മനസ്സിലാക്കേണ്ടത് ഹിഡൻ അജണ്ടയും അധികാരത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള കൂട്ടുകച്ചവടം ഏത് രീതിയിലാണ് മുന്നേറുന്നതെന്ന്.